കുഴൽക്കിണർ നിർമ്മാണത്തിനായി ജലവിഭവ വകുപ്പിനെ സമീപിക്കുന്ന ചെറുകിട കർഷകർക്ക് പുതിയ റിഗുകളുടെ വരവ് വലിയ ആശ്വാസമാകും. ഇവർക്ക് സമയബന്ധിതമായി സേവനം നൽകുക പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ്. 12 ട്രക്കുകളായി ഘടിപ്പിച്ച 6 കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റുകളാണ് പുതുതായി ലഭ്യമായത്. സർക്കാർ ബജറ്റിൽ വകയിരുത്തിയ 6.74 കോടി രൂപ ചെലവിലാണ് അത്യാധുനിക യൂണിറ്റുകൾ വാങ്ങിയതെന്ന് മന്ത്രി roshy augustine പറഞ്ഞു. 13 വർഷങ്ങൾക്ക് ശേഷമാണ് വകുപ്പിന് പുതിയ റിഗുകൾ ലഭിക്കുന്നത്. കുറഞ്ഞ സമയത്തിൽ കുഴൽക്കിണർ നിർമ്മിക്കാൻ സാധിക്കുന്ന റിഗുകളാണ് വാങ്ങിയത്. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലും ഇവ വലിയ പ്രാധാന്യത്തോടെ പ്രയോജനപ്പെടുത്താം.
കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒട്ടേറെ പ്രദേശങ്ങളിൽ ജലസ്രോതസ്സിനെ ഉപയോഗപ്പെടുത്തുവാനും കഴിയത്തക്ക വിധത്തിലുള്ള കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്നതിനും അതിൻ്റെ സ്ഥാനം കണ്ടെത്തി അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനും ഒരു നോഡൽ ഏജൻസിയായി ഭൂജല വകുപ്പാണ് കേരളത്തിൽ നിലവിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭൂജല വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രവർത്തനം നമ്മുടെ കേരളത്തിലെ ഒട്ടേറെ മലയോര ഗ്രാമങ്ങളിലും തീരപ്രദേശങ്ങളിലും കുടിവെള്ള ക്ഷാമം ഉൾപ്പെടെ പരിഹരിക്കുന്നതിന് വലിയ തോതിൽ സഹായകമായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 13 വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ റിഗുകൾ മേടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചത്. ഈ റിഗുകൾ ചെറിയ വാഹനങ്ങളിൽ അത് കൂടുതൽ സ്ഥലങ്ങളിൽ പ്രയോജനകരമാകാൻ ഉതകുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അങ്ങനെ 6 റിഗുകളാണ് ഇന്നിവിടെ നമുക്ക് പ്രവർത്തനക്ഷമമാകാൻ കഴിയുന്നത്.
റിഗുകൾ നിർമ്മിച്ചു നൽകിയ ഇൻഡോറിലുള്ള Sreekrishna Engineering and Hydraulic Company അധികൃതരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.